Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എങ്ങനെയാണ് ഒരു നൈറ്റിക്ക് നമുക്കൊരു Puff sleeve stich ചെയ്തെടുക്കേണ്ടതെന്നാണ് കാണിക്കുന്നത്. കമൻറ്റിൽ പഫ് സ്ലീവിൻ്റെ വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പഫ് സ്ലീവ് കാണിക്കുന്നത്. ഇത് ഞാനൊരു നൈറ്റി ഫ്രോക്കിന് കട്ട് ചെയ്തപ്പോൾ അതിനായിട്ട് കട്ട് ചെയ്തെടുത്ത സ്ലീവാണ്. സാധാരണ നമ്മൾ നൈറ്റിക്ക് കട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് നൈറ്റി ഫ്രോക്കിൻ്റെ നൈറ്റി ഫ്രോക്കിൻ്റെ സ്ലീവ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കല്ലാതെ വേറെ വ്യത്യാസമൊന്നും വരുത്തേണ്ടതായിട്ടില്ല. ചുരിദാറിനും ഫ്രോക്കിനും ഒക്കെ നമ്മൾ പഫ് ചെയ്യുന്ന പോലെ മുകളിലും താഴെയായിട്ട് പഫ് നൈറ്റിക്ക് നമ്മൾ സാധാരണ ചെയ്യാറില്ല. താഴ്ഭാഗത്ത് മാത്രമാണ് പഫ് കൊടുക്കുന്നത്. അതും നമ്മൾ പ്ലീറ്റ് എടുത്തിട്ടുള്ള പഫല്ല ഞാൻ ചെയ്യുന്നത്, എലാസ്റ്റിക് പിടിപ്പിച്ചുള്ള പഫാണ് ചെയ്യുന്നത്. അതാണ് നൈറ്റിക്ക് കുറച്ചും കൂടി നമുക്ക് ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. ഇതിലിപ്പോൾ സ്ലീവിൻ്റെ ഇറക്കം ഒൻപത് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ലീവിന് എത്രയാണ് ഇറക്കം വേണ്ടത് അതനുസരിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് താഴ്ഭാഗത്ത് നിന്നും ഒരു ഒന്നര ഇഞ്ച് മുകളിലേക്ക് ഇതാ ഇതുപോലെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് ഒരു സ്ട്രേറ്റ് ലൈൻ ഞാൻ മടക്കിയാണ് ഇട്ടിട്ടുള്ളത്. കൈ നിവർത്തിയിട്ടതിന് ശേഷം ഇതുപോലെ മാർക്ക് ചെയ്യണേ. രണ്ട് സൈഡിലും ഒരറ്റത്തു നിന്നും മറുഅറ്റത്തേക്ക് ഉള്ളൊരു സ്ട്രേറ്റ് ലൈൻ വേണം. നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഇങ്ങറ്റം വരെ നമുക്ക് ഇത് പിടിപ്പിക്കണമല്ലോ എലാസ്റ്റിക്. അപ്പോൾ അതിന് എലാസ്റ്റിക് പിടിപ്പിക്കാനുള്ള സ്ഥലം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വരച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ ആ വരയിൽ കൂടി നമുക്ക് എലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് വന്നാൽ മതിയല്ലോ. എന്നിട്ട് ഇനി കുറച്ച് എലാസ്റ്റിക് ഇതാ ഇതുപോലെ ഈ വീതിയിലുള്ള എലാസ്റ്റിക് ആണ് എൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് ഞാനത് എടുത്തത്. അപ്പം നമുക്ക് കൈവണ്ണം എത്രയാണോ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് അതിൻ്റെ നേർ പകുതി നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് നമുക്ക് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോൾ എലാസ്റ്റിക്കിൽ ഒരു കെട്ടിട്ടതിന് ശേഷം എലാസ്റ്റിക് മാത്രം നന്നായിട്ട് വലിച്ച് പിടിച്ചിട്ട് വലിച്ച് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് വേണം എലാസ്റ്റിക്കിൻ്റെ പുറത്തുകൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരാൻ. അപ്പോൾ അപ്പോൾ നല്ല ചുരുക്ക് കിട്ടും. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ അത് മനസ്സിലാകും. എലാസ്റ്റിക് നന്നായിട്ട് വലിച്ചു വെച്ചോളണേ, തുണി ഒട്ടും വലിക്കരുത്. ഇതുപോലെ അടിച്ചിട്ട് കുറച്ച് എലാസ്റ്റിക് ബാലൻസ് വന്നിട്ടുണ്ട്, അതിനെ അങ്ങ് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് മുകൾ ഭാഗത്ത് നിങ്ങൾക്ക് പ്ലീറ്റ് വേണമെന്നുണ്ടെങ്കിൽ തുണി ഉള്ളതനുസരിച്ച് കൈക്കുഴി കറക്റ്റ് ചെയ്ത് അടിക്കാനുള്ളത് പോയിട്ട് ബാലൻസ് ഉണ്ടെന്ന് തോന്നുന്നെങ്കിൽ ഒന്നോ രണ്ടോ പ്ലീറ്റ് ഇട്ടാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ അങ്ങനെ ഇടുന്നില്ല, എനിക്ക് കറക്റ്റിനുള്ളതേ ഉള്ളൂ. ഇനി നമുക്ക് ഷോൾഡറിൽ ഇത് വെച്ച് പിടിപ്പിച്ചാൽ മതി.
നല്ല എളുപ്പമല്ലേ ഇത്? എത്ര പണിയേ ഉള്ളൂ നൈറ്റിയിൽ പഫ് സ്ലീവ് ചെയ്യാനായിട്ട്. എല്ലാവരും ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അഭിപ്രായങ്ങൾ അറിയിക്കണേ.
കമൻറ്റിൽ ഇനിയും രണ്ട് മൂന്ന് വീഡിയോസ് പെൻഡിങ് ഉണ്ട്. അതൊക്കെ സമയം പോലെ ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കണം. അടുത്ത പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.